ഓഗസ്റ്റ് മാസം 23-ാം തീയതി മലയാള മനോരമ ഓൺലൈൻ മാധ്യമത്തിൽ വന്ന ഒരു ന്യൂസ് ഹെഡ്ലൈനാണ് "ആപത്തായി അതിവേഗ പ്രതിരോധം, കോവിഡ് വില്ലൻ". അതിനുശേഷം അതിൻ്റെ ആദ്യത്തെ സെൻറ്റൻസ് ഇങ്ങനെയാണ്: കോവിഡ് വാക്സിൻ എടുത്തവർക്ക് എടുക്കാത്തവരേക്കാൾ രക്തധമനികൾക്ക് കട്ടി കുറവാണ്. ഇത് ഓഗസ്റ്റ് മാസം യൂറോപ്യൻ ഹാർട്ട് ജേണലിൽ വന്ന ഒരു പഠനത്തിൻ്റെ റിപ്പോർട്ടിങ്ങാണ്. അതായത് ഈ പഠനം എന്ന് പറയുന്നത് accelerated ageing of vessels post Covid, അതായത് കോവിഡ് വന്നവർക്ക് രക്തക്കുഴലുകൾക്ക് പെട്ടെന്ന് ഏജിങ് ഉണ്ടാകുന്നു. ഇതായിരുന്നു പഠനം. അതിൻ്റെ റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും അവർ അവതരിപ്പിച്ചത്. ഇത്രയും കേട്ടപ്പോൾ തന്നെ ആൾക്കാർ ഇതൊന്നും വായിച്ചില്ല, ബാക്കി വായിച്ചില്ല. ഉടനെ അവർ തീരുമാനത്തിലെത്തി, കോവിഡ് വാക്സിൻ എടുത്തവർക്ക് അപകടമാണ്. ചിലരിത് ഫോർവേഡ് ചെയ്യുന്നു, അതിൻ്റെ കൂടെ ചിലർ മെസ്സേജ് ആഡ് ചെയ്യുന്നു, അത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്, വാക്സിൻ എടുത്താൽ പ്രശ്നമാണ് എന്നുള്ള മട്ടിൽ. പലരും എനിക്കിത് അയച്ചു തന്നു, ഇത് നിങ്ങൾ വാക്സിൻ്റെ ആൾക്കാരിലെ ഇത് കണ്ടോ ഇപ്പോൾ എന്നുള്ള മട്ടിൽ. അപ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലെ വാസ്തവം എന്നൊന്ന് അവതരിപ്പിക്കണമെന്ന് എനിക്ക് തോന്നി. ഈ പഠനത്തിൽ അവർ ഉദ്ദേശിച്ചത് എന്താണ്? അതായത് കോവിഡ് വന്നവർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, കോവിഡിൻ്റെ കാഠിന്യമനുസരിച്ച് അവരുടെ വെസൽസിന് കട്ടി കൂടുതലാണ്, അതായത് ഏജിങ് കൂടുതൽ വരുന്നുണ്ട്. ഏതാണ്ട് ഒരു 5 വർഷം എക്സ്ട്രാ ഏജിങ് വരുന്നുണ്ടെന്നാണ് അവർ കണ്ടുപിടിച്ചത്. അതിനുശേഷം അവരൊരു കാര്യം കൂടെ അതിനകത്ത് പറഞ്ഞു. കോവിഡ് വാക്സിൻ എടുത്തവർക്ക് വീണ്ടും കോവിഡ് വരുമ്പോൾ ഈ കോവിഡ് വാക്സിൻ എടുക്കാത്തവരേക്കാൾ അവരുടെ വെസൽസിന് കട്ടി കുറവാണ്, അതായത് ഈ ഏജിങ് കുറവാണ്. അപ്പോൾ ഇവിടെ എന്താണ് ഈ പഠനം കൊണ്ട് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ അവർ പറയാൻ ഉദ്ദേശിച്ചത്? അതായത് കോവിഡ് വാക്സിൻ സേഫാണ്, ആ വാക്സിൻ എടുത്തവർക്ക് ഈ രക്തക്കുഴലുകൾ കുറച്ചുകൂടി പ്ലയബിളാണ്, ഇതുപോലെ ഏജിങ് വന്നിട്ടില്ല, വാക്സിൻ നല്ലതാണ് എന്നാണ് അവർ പഠനം കൊണ്ട് പറയാൻ ഉദ്ദേശിച്ചത്. എന്നാൽ ഇതുപോലെ സെൻസേഷണലൈസ് ചെയ്തുള്ള ഹെഡ്ലൈൻസും ബാക്കിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആൾക്കാരാണല്ലോ, മുഴുവൻ വായിക്കില്ല. ഹെഡ്ലൈൻ കേട്ടതോടുകൂടി അവരൊരു തീരുമാനത്തിലെത്തി, കോവിഡ് വാക്സിനാണ് പ്രശ്നക്കാരൻ എന്ന്. എനിക്കിത്രേ പറയാനുള്ളൂ. ഇതുപോലെയുള്ള റെസ്പോൺസിബിൾ മാധ്യമങ്ങൾ ആരോഗ്യകരമായ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സെൻസേഷണലൈസ് ചെയ്യാതെ നേരിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയാൽ ആൾക്കാർ ഇതുപോലെ അബദ്ധത്തിൽ ചാടില്ല. Thank you.